ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ നമ്മളിതേപോലെ സോപ്പ് പൊട്ടി കുളിക്കാനൊക്കെ ഉപയോഗിച്ചതിന് ശേഷം സോപ്പ് ഇരുന്നിട്ട് അലിഞ്ഞ് സോപ്പ് പൊട്ടിയും ചീത്തയാകും. അതേപോലെ ആ സോപ്പ് പൊട്ടി വെക്കുന്ന ഭാഗത്തെല്ലാം വൃത്തികേടാകും. അപ്പോൾ അതേപോലെ ഒന്നും ഇല്ലാതിരിക്കണമെങ്കിലും നമ്മൾ നല്ല രണ്ട് റബ്ബർ ബാൻഡ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ക്രോസ് വേണേലും ഒരെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ ഈ സോപ്പ് ഇതിൻ്റെ പുറത്ത് വെക്കുകയാണെങ്കിൽ ആ വെള്ളമെല്ലാം വാർന്ന് എപ്പോഴും സോപ്പ് നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കും. അപ്പം സോപ്പ് അലിഞ്ഞ് പോകത്തുമില്ല, അതേപോലെ സോപ്പ് പെട്ടി ചീത്തയാകില്ല വെള്ളമൊക്കെ വീണിട്ട്. അതേപോലെ അത് വെക്കുന്ന ഭാഗവും വൃത്തികേടാവില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ സോപ്പ് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് ഉപയോഗിച്ചിട്ട് ഇതേപോലെ വെച്ചാൽ മാത്രം മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കൂടുതൽ റബ്ബർ ബാൻഡ് വീട്ടിലുള്ള സമയത്ത് അതെല്ലാം ഇരുന്നിട്ട് കട്ട പിടിച്ച് പോവും അല്ലേ? അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒരെണ്ണം എടുക്കുമ്പോഴത്തേനും എല്ലാം കൂടെ കട്ട പിടിച്ചിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ ഒരു സ്വല്പം മാത്രം മതി പൗഡർ ഇതേപോലെ ഒന്ന് തൂകിയിട്ട് ഒന്ന് കുടഞ്ഞ് വെക്കുകയാണെങ്കിൽ നമുക്ക് റബ്ബർ ബാൻഡ് കട്ട പിടിക്കാതെ തന്നെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. കാരണം ഓരോന്നായിട്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. എത്ര നാൾ വേണേലും ഇതേപോലെ ഇരുന്നോളും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ സിങ്ക് ബ്ലോക്ക് ആകാതിരിക്കാനായിട്ട് കുറച്ച് വിനാഗിരി ഇതേപോലെ രാത്രി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ക്ലീനായിട്ട് കിട്ടും. അപ്പം അതിനകത്തുനിന്ന് ബാഡ് സ്മെല്ല് ഒഴിവായി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ എപ്പോഴും നമ്മൾ മറ്റുള്ള സാധനങ്ങൾ ഷാമ്പു അതൊക്കെ വെച്ചിട്ടല്ലേ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ പൗഡർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതുമാത്രമല്ല നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ എണ്ണമയവും പാടും അതേപോലെ നമ്മുടെ കറിയുടെ ഇത് എണ്ണമയം എല്ലാം കാണുമല്ലേ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊന്നും ഇല്ലാതെ ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതുമാത്രമല്ല ഗ്യാസ് ട്യൂബിനകത്തൊക്കെ ഉറുമ്പൊക്കെ കൂട് കൂട്ടുകയാണെങ്കിൽ നമുക്ക് ഗ്യാസ് കത്തിക്കുമ്പോഴത്തേനും ബർണറിനകത്തുനിന്ന് തീ മഞ്ഞ കളറിലൊക്കെ തീ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഗ്യാസ് ഒരുപാട് നഷ്ടമാകും. അപ്പം ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ എന്നിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ നാല് ഭാഗത്തും കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക കാലിൻ്റെ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഗ്യാസ് നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കുകയും ചെയ്യാം. അതുമാത്രമല്ല ട്യൂബിലൊന്നും ഉറുമ്പൊന്നും കയറിയിരിക്കില്ല, ബർണർ നല്ല രീതിയിൽ കത്തുകയും ചെയ്യും കണ്ടോ. അപ്പോൾ എത്ര പഴകിയ സ്റ്റൗവാണേലും ഇതേപോലെ നല്ല രീതിയിൽ കത്തും. ഇപ്പോൾ നല്ല പഴക്കമുള്ള സ്റ്റൗവാണിത് ഞാനിപ്പോൾ കാണിച്ചത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് ബർണർ ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് ഇതേപോലെ കുറച്ച് വിനാഗിരി എടുക്കുക. വെള്ളമൊന്നും ഒഴിക്കരുത്. ഇതിനകത്ത് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്ക് നല്ലൊരു സൊല്യൂഷനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ബർണർ ക്ലീൻ ചെയ്യുന്നതിനായിട്ട്. അപ്പം നമ്മൾ ബർണറൊക്കെ തുറന്നെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഗ്യാസ് അടുപ്പിൽ നിന്ന് ബർണർ ചിലത് നല്ല ഫിറ്റായിട്ടിരിക്കും, തുറന്നെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ കത്തിയോ കമ്പിയിലോ ഇതേപോലെ ഒന്ന് ആ വെള്ളമൊന്ന് തൊട്ടിട്ട് ബർണർ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തുറന്നെടുക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം ഈ ബർണറിനകത്ത് നമുക്ക് കുറച്ച് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാം. കാരണം വിനാഗിരിയും ബേക്കിംഗ് പൗഡറും മാത്രമാണ്. ബേക്കിംഗ് പൗഡർ ഇല്ല എങ്കിൽ ബേക്കിംഗ് സോഡ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ബർണറിൻ്റെ ഹോളിനകത്തൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് ആ ഹോളിനകത്ത് അടഞ്ഞിരിക്കുകയില്ലേ, നമ്മൾ എപ്പോഴും ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് വേസ്റ്റൊക്കെ അടഞ്ഞിട്ട് ബർണർ കത്തുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ പുറത്ത് കൊടുത്ത് അത് ക്ലീൻ ചെയ്ത് പൈസ കളയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ സർവീസിനൊക്കെ കൊടുക്കുമ്പോഴത്തേനും അവർ ഇതേപോലെ നമുക്ക് പൈസ കളയേണ്ട കാര്യമില്ല ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താലും. അപ്പോൾ ടൂപ്പിക്ക് വെച്ച് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ പിന്നുണ്ടെങ്കിൽ അത് വെച്ച് കുത്തി കൊടുക്കാം. പിന്നെ നേരിയ കമ്പി ഉണ്ടെങ്കിൽ അത് വെച്ച് കുത്തി കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ആ വേസ്റ്റെല്ലാം പോകും. കാരണം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ അതിനകത്ത് ഒഴിച്ച് കഴിയുമ്പോഴത്തേനും നല്ലൊരു എഫക്റ്റാണ് അതിന്. അപ്പോൾ അതിൻ്റെ അഴുക്കെല്ലാം ഇളക്കി കിട്ടും. ആ ഹോളിനകത്ത് ഇരിക്കുന്ന അഴുക്കുകളെല്ലാം ഇളക്കി കിട്ടും. അതിനാണ് വിനാഗിരിയും ബേക്കിംഗ് പൗഡറും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇതേപോലെ നമുക്ക് എല്ലാ ബർണറും ക്ലീൻ ചെയ്തെടുക്കാം. ഇതേപോലെ ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട്, അതുകൊണ്ട് വലിയ അഴുക്കില്ല. അപ്പോൾ കണ്ടോ, ഹോളൊക്കെ ദ്വാരമൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. കണ്ടോ, തേച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കാം. ആ വിനാഗിരിയൊക്കെ ഒന്ന് മാറുന്നതിന് ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം നമുക്കൊരു ടവൽ വെച്ച് തുടച്ചതിന് ശേഷം കത്തിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബർണർ കത്തും. മഞ്ഞ കളർ തീയൊന്നും കാണാതെ നല്ല നീല കളറായിട്ട് തന്നെ കത്തുകയും ചെയ്യും. പിന്നെ കുറേ നാളത്തേക്ക് ഇതിനകത്തൊരു കംപ്ലൈൻറ്റ് കാണില്ല. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പൊക്കെ തുടച്ചെടുക്കാം. ആ സ്റ്റീലിൻ്റെ ഭാഗമൊക്കെ കണ്ടോ, നല്ല രീതിയിൽ കത്തുന്നുണ്ട്. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.